ചില മതവിഭാഗങ്ങൾക്കു മാത്രമായി പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് പിരിച്ചുവിടണമെന്ന് C B C I laity council. Sachar റിപ്പോർട്ടിന്റെയും പാലൊളി കമ്മിറ്റിയുടെയും പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷത്തിലെ ഒരു വിഭാഗത്തിന് മാത്രമായി പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് ശരിയല്ലെന്നും C B C I laity council secretary Chevalier V C Sebastian പറഞ്ഞു.
ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും തുല്യമായ അർഹതയുണ്ടെന്നിരിക്കെ ക്രൈസ്തവരുൾപ്പെടെയുള്ള ഇതര വിഭാഗങ്ങളോട് നീതി നിഷേധമാണ് നടത്തുന്നതെന്ന് C B C I laity council വിലയിരുത്തി. ഈ നീതി നിഷേധം ധിക്കാരപരമാണ്. കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളുടെ വിതരണവും ആനുപാതിക പങ്കുവയ്ക്കലും അന്വേഷണ വിധേയമാക്കണം. ന്യൂനപക്ഷത്തിന്റെ പേരിൽ ക്ഷേമം മുഴുവൻ ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷത്തിനും ആക്ഷേപമൊന്നാകെ ക്രൈസ്തവർക്കുമെന്ന അവസ്ഥ അംഗീകരിക്കാനാവില്ലെന്ന് C B C I laity council secretary V C Sebastian പറഞ്ഞു.
ന്യൂനപക്ഷ പദ്ധതികളുടെ കാര്യത്തിൽ കാലങ്ങളായി ക്രൈസ്തവ സമൂഹത്തോട് വലിയ നീതി നിഷേധമാണ് നടത്തുന്നത്. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിലൊക്കെ ജനസംഖ്യ ആനുപാതികമായിട്ട് ക്രൈസ്തവ സമൂഹത്തിന് അവകാശമുണ്ടെന്നിരിക്കെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അത് പാടെ നിഷേധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധവും പ്രതികരണവും അടിയന്തരമായി വന്നിരിക്കുന്നു.
ക്രൈസ്തവരുൾപ്പെടെയുള്ള ഇതര ന്യൂനപക്ഷങ്ങളെ അവഹേളിക്കുന്നതും പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ന്യൂനപക്ഷമെന്ന നിലയിൽ ക്രൈസ്തവർക്ക് അർഹതപ്പെട്ടത് ലഭിക്കേണ്ടത് ഔദാര്യമല്ല, അവകാശമാണെന്നും ലെയ്റ്റി കൗൺസിൽ വ്യക്തമാക്കി. Shekinah News bureau, Kottayam.